ഭാരതത്തെ ടിപ്പു സുൽത്താൻ അക്രമിച്ചു ആക്രമിച്ചു നിരന്തരമായി പറഞ്ഞു കൊടുക്കുകയാണ് പറയുന്നത് നിങ്ങൾക്ക് പോലും അത് കളവാണെന്ന് അറിയാം എന്നിരുന്നാലും ആവർത്തിച്ച് ആവർത്തിച്ചു പറയുന്നത് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ സമൂഹത്തെ അവർ ഏകീകരിക്കാനും സംഘടിപ്പിക്കാനും ഒരു ശത്രുനെ കാണിച്ചു കൊടുക്കണം ആ ശത്രുമോട്ട് പാരമ്പര്യമായിട്ട് ഇവര് നമ്മുടെ സംസ്കൃതയെ തകർത്തരാണെന്ന് പറയുന്നത് വഴി അവർ ഹൃദയത്തെ വൈരാഗ്യ വരിമസപ്പെടുത്തി വൈരാഗ്യുള്ളവരാക്കാൻ വേണ്ടി ഈ കടന്നുള്ള സമൂഹം കാണിക്കുന്നത് ടിപ്പു സുൽത്താൻ അങ്ങനെ ഭാരത്തെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ ടിപ്പു സുൽത്താനുള്ള പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ അധിവേശത്തെ കുറിച്ച് അറിയാൻ വേണ്ടി പരന്ന പായം നടത്തിയപ്പോൾ കേരളത്തിലെ വളരെ വിശ്വവിഖ്യാതമായ ഒരു ചരിത്ര ചരിത്രപടരാണ് ബഹുമാനപ്പെട്ട കെ കെ ഗുർപ്പ് അദ്ദേഹത്തിന്റെ നവാബ് ടിപ്പു സുൽത്താന്റെ പുസ്തകം വായിക്കുമ്പോൾ ക്ഷേത്രം തകർച്ച കഥയല്ല മനസ്സിലാക്കുക ക്ഷേത്രത്തിൽ ഭൂമി വിട്ടുകൊടുത്ത കഥയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ടിപ്പു മതവാദി ആയിട്ടല്ല മതേതരവാദിയായിട്ടാണ് കാണാൻ കഴിയുന്നത് ടിപ്പു സുൽത്താനും ഹിന്ദുക്കളും തമ്മിലുള്ള ബന്ധം ചരിത്രകാരന്മാർക്കിടയിൽ രണ്ട് വ്യൂസ് ഉണ്ട് എന്ന് ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടും എതിർത്തിട്ടും അതൊരു വിവാദ വിഷയമാക്കുന്നത് രണ്ട് വ്യൂസ് ഹിന്ദുക്കളെ സംരക്ഷിച്ചു മതസൗഹാർദ്ദം നിലനിർത്തി അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിച്ചു വളരെ സഹിഷ്ണുതയുള്ള ഒരു ഭരണാധികാരിയായിരുന്നു അതാണ് ഒരു വാദം അദ്ദേഹം ക്ഷേത്രത്തിൽ നശിപ്പിച്ചിട്ടുണ്ട് നിർബന്ധിത മതപരിവർത്തനം നടത്തിയിട്ടുണ്ട് ഹിന്ദുക്കളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറുവാദം ഇത് ഏതാണ് എന്ന് ഏത് പൊട്ടനും മനസ്സിലാവും കാരണം ഈ സഹിഷ്ണുതയുള്ള മതം ബഹുമാനിച്ചിരുന്ന മതേതര ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ എന്ന വീക്ഷണം ഒരു വക്താവ് പറയുമ്പോൾ അത് വാദിക്കുമ്പോൾ അദ്ദേഹം ഹിന്ദു ഭൂമി ക്ഷേത്രത്തിന് ഭൂമി കൊടുത്തു എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളെ തന്റെ ഭരണത്തിന്റെ ഉന്നത സ്ഥാനത്തേക്ക് ഹിന്ദുക്കളെ നിയമിച്ചു എന്ന് പറയുമ്പോൾ ഹിന്ദു തീർത്ഥാടകരെ സംരക്ഷിച്ചു അവരെ ഉദ്ധരിച്ചു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അടയാളങ്ങളൊക്കെ കാണിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ എഴുതിയിട്ടുള്ള ചരിത്ര പുസ്തകങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ടത് ഹൈദരലിയുടെ അമ്മായിയപ്പന്റെ സ്വത്വം ഒന്നും ആയിരുന്നില്ലല്ലോ ഇതക്കേ ഇന്ത്യ അദ്ദേഹം വന്നിട്ടുള്ളത് കൊടുങ്ങല്ലൂർ വരെയാണ് അപ്പൊ കൊടുങ്ങല്ലൂരിനപ്പുറം കൊച്ചി രാജാവിന്റെ അധീനതയിൽപ്പെട്ടിട്ടുള്ള കൊടുങ്ങല്ലൂർ എന്നുള്ളൊരു ഒരു ശിലാസ്ഥാപനമൊക്കെ ഉണ്ട് ഞാൻ പോയി കണ്ടിട്ടു അപ്പൊ അതിനപ്പുറത്ത് തെക്ക് ഭാഗത്തേക്ക് ടിപ്പു പോയിട്ടില്ല അപ്പൊ അവിടുത്തെ ക്ഷേത്രങ്ങൾക്കൊന്നും സ്ഥലം കിട്ടിയിട്ടില്ലല്ലോ കാരണം ടിപ്പു പോകാത്തതുകൊണ്ടാരും കൊടുത്തിട്ടില്ലല്ലോ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ധരിക്കേണ്ടത് മലബാറിലാണല്ലോ എല്ലാ ക്ഷേത്രങ്ങൾക്കും കുറേ സ്ഥലമുള്ളത് ഇങ്ങനെയൊക്കെയാണോ നമ്മൾ പറയാം അപ്പൊ ഹിന്ദുക്കളെ പീഡിപ്പിക്കുന്ന സുൽത്താൻ ഹിന്ദുക്കളുടെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തു നശിപ്പിച്ചു മതപരിവർത്തനം നടത്തി എന്ന് വീക്ഷണത്തിൽ വാദിക്കുന്ന അതിനാണ് കുറച്ചുകൂടി നമ്മൾ ലോജിക്ക് കാണാൻ പറ്റുക പിന്നെ മുസ്ലിം അല്ലാത്ത അവരുടെ മുകളിൽ കുറേ നികുതി ചുമർത്തി എന്നുള്ളതിനൊക്കെ തെളിവുകൾ കുറേ ഉണ്ടായി മറാഠകളും അവരുമായിട്ട് ഒരു സഖ്യം സഖ്യമുണ്ടായിരുന്നു അപ്പോൾ മറാഠ രാജവംശമായിട്ട് സഖ്യം ഉണ്ടായത് സൗഹൃദം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഒരു രാഷ്ട്രീയ നേട്ടത്തിനും ആ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനില് വേറെ ലക്ഷ്യമില്ലാത്തതുകൊണ്ടും ചെയ്തതാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കൂ നമ്മൾ കേരളത്തിലേക്ക് വരേണ്ട കാര്യം കൊടകര് അല്ലെങ്കിൽ കൊടകിനടുത്തുള്ള ആൾക്കാരുടെ ധീവരരും ഊർജ്ജസ്വലരുമായിട്ടുള്ള യോദ്ധാക്കൾക്കൊക്കെ പേര് കെട്ടിട്ടുള്ള കൊടകിന്റെ ടിപ്പു സുൽത്താൻ ഹൈദരലിയും ഒക്കെ ചെയ്തിട്ടുള്ള അതിക്രമങ്ങള് അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ടിപ്പുവിൻ്റെ ഭരണചുമതലയില് വളരെ പവർഫുൾ ആയിട്ടുള്ള കമാൻഡർ ആയിട്ടുള്ള മീർ കിർമാണി കമാൻഡർ ആയിരുന്നു അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള ഡോക്യുമെന്റ്സിൽ തന്നെ പറയുന്നുണ്ട് നമ്മളിപ്പം ഹിസ്റ്റോറിയൻസിന്റെ അല്ല ഇവരൊന്നും ഹിസ്റ്റോറിയൻസ് എന്ന് പറഞ്ഞാൽ അവരുടെ വ്യൂല് ചിലപ്പോ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ട്രിറ്റ് ചെയ്യാം ഈ കമാൻഡർ ഒക്കെ എഴുതുന്ന സമയത്ത് അത് മാറ്റർ ഓഫ് ആണ് കൃത്യമായിട്ട് അങ്ങോട്ട് ഒരു സ്റ്റെ ഒരു ഡാറ്റ സൂക്ഷിക്കുന്നത് പോലെ സൂക്ഷിക്കുന്ന സംഭവമാണ് അപ്പം അവരെ കൃത്യമായിട്ടും കൂട്ടക്കൊള്ള ചെയ്തു വന്നു ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു വന്നു അറുന്നൂറിലധികം ക്ഷേത്രങ്ങൾ തകർത്തതിന്റെ ആയിരക്കണക്കിന് ആട്ടുകളെ കൂട്ടക്കൊല ചെയ്തത് എന്നുള്ളതിന്റെ സംഭവങ്ങൾ ആയിരത്തോ ആയിരത്തി എഴുന്നൂറ്റി അറുപതില് ഒരു കാലത്ത് ബുദ്ധിസത്തിന്റെ ഒരു സെന്റർ ആയിട്ട് ഉണ്ടായിരുന്ന സ്ഥലം കുറെ അത്തരം റിലീജിയസ് ആയിട്ടുള്ള ഹിന്ദു റിലേറ്റഡ് ആയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നില് ടിപ്പു സുൽത്താൻ മടിക്കേരിൽ കോട്ട പിടിച്ചിറക്കിയതും ഭഗന്തേശ്വര ക്ഷേത്രം എന്ന് ഒരു കോട്ടയാക്കി മാറ്റി രേവതി പറമ്പ് കൂട്ടക്കൊല അല്ലെങ്കിൽ നമ്മളിപ്പോ പറയുന്ന സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലം ടിപ്പു സുൽത്താന്റെ ബാറ്ററിയാണ് മിലിട്ടറിയുടെ കോട്ട സൂക്ഷിച്ചിരുന്ന അവരുടെ എമ്യൂഷൻസ് സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥലമാണ് അപ്പോൾ സുൽത്താൻ ബത്തേരി പണ്ട് കാലത്ത് ഹൈദരലിയുടെ അപ്പൂപ്പന്റെ രാജ്യമൊന്നും ആയിരുന്നില്ലല്ലോ ആയിരത്തി എഴുന്നൂറുകളിൽ എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ടിപ്പു സുൽത്താൻ അവരുടെ നേതാക്കന്മാരെ കൊടകിന്റെ നേതാക്കന്മാരെയും എഴുപതിനായിരത്തിലധികം ആളുകളുടെ മരണത്തിന് നയിച്ചിട്ടുള്ള ഹുൻസൂർ ലിറ്ററേച്ചർ ഡോക്യുമെന്റു ഹുൻസൂർ ഹുൻസൂർ എന്ന് പറയുന്ന സ്ഥലം കർണാടക ഹുൻസൂർ ലിറ്ററേച്ചർ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും നിർബന്ധിത മതപരിവർത്തനം സാംസ്കാരിക അടിച്ചമർത്തൽ അതിനുള്ള പ്രൂഫ് നോക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല പഠനം നടത്തുക ഹിസ്റ്ററി പഠിക്കുക ടിപ്പു ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തെ ജസ്റ്റിഫൈ ചെയ്യാണ് അല്ലെങ്കിൽ ടിപ്പു ഒരു ഒരു മുസ്ലിം ആയതുകൊണ്ട് ഹിന്ദുക്കൾ കുറ്റം പറയേണ്ട കാര്യമല്ല പറയുന്നത് ഹിസ്റ്ററിയും മാറ്റർ ഓഫ് ഫാക്റ്റും എന്താണ് ചരിത്രം അത് പറയുന്നു മാത്രം അത് ഒരാൾ എഴുതിയിട്ട് ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള ഒരു വ്യൂ ഉണ്ടാവും അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ലോജിക്കലി ആലോചിച്ചിട്ട് ഏതാണ് ശരിയെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ബോധം അത് കേൾക്കുമ്പോൾ കേട്ടിട്ട് കേട്ടിട്ടങ്ങട്ട് വിടാൻ പറ്റില്ല നമുക്ക് ഒരു ഒരു ബോധമുള്ള ഒരാൾക്ക് ലോജിക്കലി ചിന്തിക്കാൻ കഴിവുള്ള ഒരാൾക്ക് ഇത്തരം കഥകൾ പറയുമ്പോൾ അതൊന്ന് കേട്ടു കഴിഞ്ഞാൽ അറിയാതെ അതിന്റെ ഒരു ലോജിക്ക് അനലൈസ് ചെയ്യാനുള്ള ഒരു തോന്നൽ വളരെ സാധാരണ അതുകൊണ്ട് ഇത്രയും പറഞ്ഞു